Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നല്ല അടിപൊളി പെറ്റ്സുകളൊക്കെ നല്ല റേറ്റ് കുറവിന് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതേപോലെ നിങ്ങളുടെ കയ്യിൽ പെറ്റ്സുകളൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ തുടക്കത്തിലും അതേപോലെ വീഡിയോയുടെ അവസാനത്തിലും കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വീഡിയോസും കാര്യങ്ങളും എടുത്ത് അയച്ചു തരാവുന്നതാണ്. റേറ്റ് പ്ലേസും കാര്യങ്ങളും അയക്കാൻ മറക്കരുത് പെറ്റ്സിന്റെ. അപ്പോൾ അതേപോലെ നമ്മുടെ അഞ്ചാമത്തെ വീഡിയോ ഉള്ളത് ഗിവ് അവേ ഉള്ളത് 100 രൂപ നമ്മ റാൻഡം കമന്റ് പിക്കർ വഴി സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മ അങ്ങനെ 25 വീഡിയോസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഒരു പപ്പി ഗിവ് അവേ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മ ഈ വീഡിയോസൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുക. ഇതിപ്പോൾ നമ്മുടെ അഞ്ചാമത്തെ വീഡിയോ ആണ്. അപ്പോൾ മുന്നത്തെ വീഡിയോസിലൊക്കെ കമൻറ്റ് ചെയ്യാൻ മറന്നവരൊക്കെ എല്ലാ വീഡിയോയിലും പോയി പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കിന്ന് ആദ്യമായിട്ട് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഗോൾഡൻ റിട്രീവറിന്റെ പപ്പീസുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിൽ കൊടകരയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 3 മെയിൽ പപ്പീസ് ഉണ്ട്, 3 ഫീമെയിൽ പപ്പീസ് ഉണ്ട്. ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് മെയിൽ പപ്പിക്ക് 9,000 രൂപയും ഫീമെയിൽ പപ്പിക്ക് അവർ 7,000 രൂപയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല റേറ്റ് കുറവിനൊക്കെ ഗോൾഡൻ റിട്രീവറിന്റെ പപ്പീസൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുന്നതാണ്. നല്ല പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. അതും ഫീമെയിൽ പപ്പിക്കൊക്കെ 7,000 രൂപയാണ് വരുന്നുള്ളൂ. രണ്ടാമത് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് അഡൽട്ട് ഷിറ്റ്സുവിൻ്റെ ഒരു പ്രൂവഡ് ആയിട്ടുള്ളൊരു ഫീമെയിലാണ് വന്നിരിക്കുന്നത്. ഇത് കായംകുളാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 2 വയസ്സ് പ്രായമുണ്ട്. വിത്തൗട്ട് KCIയിൽ 16,000 രൂപയാണ് ഈ ഷിറ്റ്സുവിൻ്റെ ഫീമെയിലിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. പ്രൂവഡ് ആയിട്ടുള്ള ഫീമെയിലാണ് വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് ഈ പപ്പീസുകളെല്ലാതും. അടുത്ത് നമുക്ക് റോഡ് വീലറിന്റെ ഒരു ഫീമെയിലാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 2 വയസ്സ് പ്രായമുണ്ട്. വിത്ത് KCI certificate കൂടി ഈ ഫീമെയിലിന്റെ റേറ്റ് ചോദിച്ചിരിക്കുന്നത് 6,000 രൂപയാണ് ഇതിന്റെ റേറ്റ്. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അഡൽട്ട് റോഡ് വീലറിന്റെ ഫീമെയിലിനെ റേറ്റ് കുറവിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
അടുത്ത് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ടോപ്പ് ക്വാളിറ്റി ഗ്രേഡ് ഡെയിൻ്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. കൊല്ലം ജില്ലയിൽ പുനലൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 6 പപ്പീസാണ് കൊടുക്കാനുള്ളത്. 5 മെയിൽ പപ്പിയും ഒരു ഫീമെയിൽ പപ്പിയാണ് കൊടുക്കാനുള്ളത്. ഫാദറിൻ്റെയും മദറിൻ്റെയും ഫോട്ടോസ് നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് ഫസ്റ്റ് തന്നെ. അപ്പോൾ വിത്ത് KCI certified നല്ല ടോപ്പ് ക്വാളിറ്റി ഗ്രേഡ് ഡെയിൻ്റെ പപ്പീസുകൾ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് ഹാർലിക്യൂൻ കളറിന് 45,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അതുപോലെ മെർലിക്യൂൻ കളറിന് അവർ ചോദിച്ചിരിക്കുന്നത് 35,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. മറ്റു കളേഴ്സിന് 27,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഗ്രേഡ് ഡെയിൻ്റെ നമ്മൾ കളർ അനുസരിച്ച് പപ്പീസിൻ്റെ റേറ്റും കാര്യങ്ങളും വ്യത്യാസമുണ്ട്. വിത്ത് KCI certified ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ബ്രീഡിങ്ങിനൊക്കെ നല്ല അടിപൊളി ബ്രീഡിങ്ങിനും അതേപോലെ സ്റ്റേറ്റ് മെയിലൊക്കെ ആക്കാനായിട്ട് നല്ല അടിപൊളി ടോപ്പ് ലൈനേജ് ഗ്രേഡ് അതിൻ്റെ പപ്പീസിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഹസ്കിയുടെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ വന്നിരിക്കുന്നത് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് ബ്ലൂ ഐ വരുന്ന പപ്പീസിന് 19,000 രൂപയും ഓഡ് I വന്നിരിക്കുന്നതിന് 17,000 രൂപയും ബ്ലാക്ക് ഐ വരുന്ന പപ്പീസിന് 16,500 ചോദിച്ചിരിക്കുന്നത്. ഇത് വന്നിരിക്കുന്നത് മദറിൻ്റെ വീഡിയോ ആണ് വന്നിരിക്കുന്നത്, അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മെയിൽ പപ്പീസും ഫീമെയിൽ പപ്പീസും ഉണ്ട്. 4 പപ്പീസും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ബ്ലൂ ഐ ഉള്ള പപ്പീസിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് അങ്ങനെയുള്ള പപ്പീസും ഉണ്ട്, ഓഡ് I പപ്പീസും ഉണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതേപോലെ പപ്പീസും മറ്റ് പെറ്റ്സുകളൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിനും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അതൊക്കെ വീഡിയോസ് സെൻഡ് ചെയ്ത് തരാവുന്നതാണ്. അടുത്ത് നമുക്ക് കുറച്ചധികം പപ്പീസുകൾ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് കൊടുങ്ങല്ലൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് വന്നിരിക്കുന്നത് അഡൽട്ട് ബോക്സർ ഫീമെയിലാണ് വന്നിരിക്കുന്നത്. വിത്ത് KCI certificate ഉള്ള അഡൽട്ട് ബോക്സർ ഫീമെയിൽ ഫ്രഷ് ബിച്ചാണ് വന്നിരിക്കുന്നത്. 8,000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല റേറ്റ് കുറവിനാണ് ഫ്രഷ് ഫീമെയിൽ വന്നിരിക്കുന്നത്, 8,000 രൂപ. അടുത്ത് ചിപ്പിപ്പാറയുടെ ഒരു ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. 7,500 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ.
Chippiparai Indian breed female puppy, same breed തന്നെ കൊടുങ്ങല്ലൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമൊക്കെ അവൈലബിൾ ആണ് ഈ പപ്പീസുകളെല്ലാതും. അടുത്ത നമുക്ക് ഗോൾഡൻ റിട്രീവറിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. മെയിൽ പപ്പിക്ക് അവർ 10,000 രൂപയും ഫീമെയിൽ പപ്പിക്ക് അവർ ചോദിക്കുന്നത് 9,000 രൂപയാണ് റേറ്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്നത്. അടുത്ത നമുക്ക് ജർമ്മൻ ഷിപ്പേർഡിന്റെ മെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 10,500 10,500 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ്. മെയിൽ പപ്പീസ് മാത്രമാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ ജർമ്മൻ ഷിപ്പേർഡിന്റെ മെയിൽ പപ്പീസിനെ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അഡൽട്ട് ഫീമെയിലാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഗോൾഡൻ റിട്രീവറിന്റെ 11 മാസം പ്രായമായിട്ടുള്ള ഒരു ഫീമെയിൽ. ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 7,000 രൂപയാണ് റേറ്റ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അഡൽട്ട് ഫീമെയിൽ ഗോൾഡൻ റിട്രീവറൊക്കെ എടുക്കാൻ റേറ്റ് കുറവിന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. ബ്രീഡേഴ്സിനൊക്കെ വിളിച്ചിട്ട് കിട്ടാത്ത നമ്പറുകളിലൊക്കെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ചിലതൊക്കെ വാട്സപ്പ് നമ്പറുകളായിരിക്കും നമുക്ക് തന്നിരിക്കുന്നത്. അടുത്ത നമുക്ക് തൃശ്ശൂരിൽ നിന്നാണ് പപ്പീസുകൾ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ലാബ് ഷാപ്സും അതേപോലെ ഷിറ്റ്സും മിക്സ് ആയിട്ടുള്ള പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. ഒരു പപ്പിയുടെ റേറ്റ് 9,500 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. ഫാദർ വന്നിരിക്കുന്നത് ഷിറ്റ്സും മദർ സൈഡ് വന്നിരിക്കുന്നത് ലാബ് ഷാപ്സും ആണ്. അപ്പോൾ മിക്സ്ഡ് ക്വാളിറ്റി പപ്പീസിന് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുന്നതാണ്. 9,500 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. പേരൻസിന്റെ വീഡിയോ ഫോട്ടോ നമ്മളിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അടുത്ത് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഒരു കേജാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ നോർത്ത് പറവൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് വിഡ്ത്ത് വന്നിരിക്കുന്നത് 2ഉം ലെങ്ത് വന്നിരിക്കുന്നത് 3ആണ്. അപ്പൊ ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 5,700 ഒരു കേജിന്റെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഈ കേജ് ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങൾ ഡയറക്റ്റ് അവരായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത് നമുക്ക് ആഫ്രിക്കൻ ലവ് ബേർഡുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഒരു പെയറിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 1,600 രൂപയാണ് ഒരു പെയറിന്റെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. രണ്ട് പെയറാണ് കൊടുക്കാനുള്ളത്. അതിന് സെപ്പറേറ്റ് വീഡിയോസ് നമ്മളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പോൾ നല്ല പെയറുകളാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ബേഡുകൾ എടുക്കാൻ താല്പര്യമുള്ളവർ ഡയറക്റ്റ് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. 1600 രൂപയാണ് ഒരു പെയറിന് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ബേഡ്സുകൾ മറ്റു പെറ്റ്സുകളൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെ നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോസൊക്കെ ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഇതിൽ കമൻറ്റ് ചെയ്യുന്ന ഒരാളെ തിരഞ്ഞെടുക്കുന്നവർക്ക് 100 രൂപയുടെ ഗിഫ്റ്റ് ഉണ്ട്. അപ്പോൾ വീഡിയോസിന് എല്ലാത്തിനും കമൻറ്റ് ചെയ്യാൻ മറക്കാതെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. മാക്സിമം നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിക്കും മറ്റു ഫാമിലി മെമ്പേഴ്സിക്കും പെറ്റ്സായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം അവർക്ക് ഒരുപാട് ഉപകരിക്കുന്നതായിരിക്കും അവരുടെ പെറ്റ്സുകളും കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്യാനായിട്ട് നമ്മുടെ YouTube ചാനൽ. അതേപോലെ പെറ്റ്സിനെ നിങ്ങൾ വാങ്ങുമ്പോൾ നമ്മുടെ YouTube ചാനലിൻ്റെ പേര് പറയുന്നത് ഒരുപാട് നല്ലതായിരിക്കും.